അവൾക്ക് മുന്നിലായി നേരെ കാണുന്ന ഷെൽഫിലെ മിററിൽ ഇന്ദു അത് കണ്ടു. സത്യത്തിൽ അവൾക്ക് ചിരി വന്നുപോയി. അതിന് പ്രതികരിക്കാൻ നിൽക്കാതെ ഇന്ദു അടുക്കള വിട്ടു പോയിരുന്നു. സുനിതയും ദേവിയമ്മയും കൂടാതെ പുറംപണിക്ക് കുറച്ച് പേര് കൂടെയുണ്ട് ദേവിൻ്റെ വീട്ടിൽ. ദേവിയമ്മയും സുനിതയും അവിടുത്തെ അടുക്കളപ്പണിക്ക് മാത്രം നിൽക്കുന്നവരാണ്. സുനിത രാത്രി പണി കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോകുമെങ്കിൽ ദേവിയമ്മ ആഴ്ചയിലൊരിക്കൽ മാത്രമാണ് പോവുക. അവർക്ക് കഴിയാനായി അവിടെ തന്നെ ഒരു മുറി കൊടുത്തിട്ടുണ്ട്. എല്ലാ ശനിയാഴ്ചയും അവർ പോവുകയും ഞായർ മാത്രം ലീവെടുക്കുകയും ചെയ്യും. അന്ന് രാത്രി അവർ ഉണ്ടാക്കിയത് ചപ്പാത്തിയും ചില്ലി ചിക്കൻ കറിയുമായിരുന്നു. കൂടാതെ അല്പം ചോറും ഫിഷ് മോളിയും കൂടെ അവർ ഉണ്ടാക്കിയിരുന്നു. താൻ അടുക്കളയിൽ ചെന്ന് നിൽക്കുന്നത് അവർക്കൊരു ബുദ്ധിമുട്ടാണെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ ഭക്ഷണമുണ്ടാക്കുന്ന നേരമത്രയും ഇന്ദു അങ്ങോട്ടേക്ക് പോകാൻ നിന്നില്ല. പക്ഷേ ഭക്ഷണം വിളമ്പി അവർ വെക്കാൻ നേരമായതും ഇന്ദു കൂടി അവരെ സഹായിച്ചു. അനുരാധയില്ലാതെ ദേവിൻ്റെ ഒപ്പമിരുന്ന് തനിയെ ഭക്ഷണം കഴിക്കാൻ ഇന്ദുവിന് സങ്കോചം തോന്നിയിരുന്നു. ഞാൻ വിളമ്പിയെടുത്തോളാം. സുനിത ഇന്ദുവിൻ്റെ പാത്രത്തിൽ ഭക്ഷണം വിളമ്പാൻ തുടങ്ങിയത് തടഞ്ഞ് ഇന്ദു തന്നെ അവർക്ക് വേണ്ടതെല്ലാം പാത്രത്തിലേക്ക് വിളമ്പിയെടുത്തു. ഇന്നും ഇന്ദുവിൻ്റെ സ്പെഷ്യൽ വല്ലതും ഉണ്ടോ രാത്രി? പരിപ്പുവട കേമമായിരുന്നു. നിങ്ങളൊക്കെ കഴിച്ചോ? ഇഷ്ടപ്പെട്ടില്ലേ? ദേവ് കൈ കഴുകി കഴിക്കാൻ വന്നിരുന്നതും പാത്രത്തിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചപ്പോൾ ദേവിയമ്മയുടെ മുഖം ഒരു കൊട്ട കണക്കിന് വീർത്തു. കഴിച്ചു സാറേ, ഞങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ഏഴയലത്ത് വരുവോ? ഇന്ദുവിൻ്റെ കൈപ്പുണ്യത്തെ പുകഴ്ത്തിയത് അവർക്കത്ര പിടിച്ചില്ലായിരുന്നു. ദേവത് അപ്പോൾ തന്നെ മനസ്സിലാക്കുകയും ചെയ്തു. ഇന്ന് ഞാൻ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല സർ, ഒക്കെയും ഇവരുടെ പ്രിപ്പറേഷൻ തന്നെയാണ്. ഇന്ദു ദേവിയമ്മ അവളെ കുറ്റപ്പെടുത്തിയതിൽ അല്പം പോലും ശ്രദ്ധ കൊടുക്കാതെ പറഞ്ഞപ്പോൾ ദേവ് മതിപ്പോടെ അവളെ നോക്കി. സാധാരണ പെൺകുട്ടികളാണെങ്കിൽ അതിൽ കയറി പിടിച്ച് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേനെ. മിണ്ടാതെ അവർ കഴിച്ചു തുടങ്ങി. വേഗം കഴിച്ചു തീർത്ത് എഴുന്നേറ്റ് പോകാൻ ധൃതിയായിരുന്നു ഇന്ദുവിന്. അവനൊപ്പം തനിയെ ഇരിക്കുമ്പോൾ അവൾക്കും എന്തോ പോലെ അത് ദേവും ശ്രദ്ധിച്ചിരുന്നു. വേഗം വേഗം കഴിച്ചു തീർക്കുന്ന തിരക്കിൽപ്പെടുന്നതിനെ ഇന്ദുവിന് ഭക്ഷണം നെറുകയിൽ കയറി അവൾ ചുമക്കാൻ തുടങ്ങി. എടോ പതുക്കെ. അവളുടെ കണ്ണിൽ നിന്നെല്ലാം വെള്ളം ചാടുന്നത് കണ്ടതും ദേവ് കൈയെത്തിച്ചുകൊണ്ട് ഇന്ദുവിൻ്റെ തലയിലടിച്ചപ്പോൾ ഇന്ദു ചെറിയൊരു ഞെട്ടലോടെ അവനെ നോക്കി. ദേവ് വെള്ളമെടുത്ത് അവൾക്ക് നേരെ നീട്ടി. ഇന്ദു അത് വാങ്ങിക്കുടിച്ചു. Thanks. ചളിപ്പോടെ അവനെ നോക്കാതെ ഇന്ദു പറഞ്ഞത് കേട്ടപ്പോൾ അവന് ചിരി വന്നു. എൻ്റെ അടുത്തു നിന്നും രക്ഷപ്പെടാൻ വേഗം കഴിച്ചു തീർക്കാൻ നോക്കിയതല്ലേ, എനിക്ക് മനസ്സിലായി. അങ്ങനെ തന്നെ വേണം. അവളെ കളിയാക്കിക്കൊണ്ട് ദേവ് പറഞ്ഞത് കേൾക്കെ ഇന്ദു ചമ്മിയ ചിരിയോടെ അവനെ നോക്കി. ഏയ് അങ്ങനെയൊന്നുമില്ല സർ, ഞാൻ പിന്നെ. താൻ എന്താ ഇങ്ങനെ വിൽക്കുന്നത്? അവൻ ചോദിച്ചതിന് എന്ത് മറുപടി പറയണമെന്നറിയാതെ ഇന്ദു മുഖം കുനിച്ചു. തനിക്കെന്താണ് സംഭവിക്കുന്നത് എന്നവൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല.
ദേവിയമ്മയും സുനിതയും അമ്പരപ്പോടെ ഇതെന്ത് പാടെന്നോർത്ത് അവരെ നോക്കുന്നുണ്ടായിരുന്നു. ഒടുവിൽ ഇന്ദു എഴുന്നേൽക്കാൻ തുടങ്ങിയതും ദേവിയമ്മ അവളിൽ നിന്നും പ്ലേറ്റ് വീണ്ടും തട്ടിപ്പറിച്ച് വാങ്ങാൻ നിന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും ഇന്ദു വെറുതെ ഇറയത്ത് നിലാവെളിച്ചം വീഴുന്നിടത്തായി അരമതിലിൽ ചാരിയിരുന്നു. വരുണിൻ്റെ വീട്ടിൽ അങ്ങനെയൊരു പതിവല്ല ഉള്ളത്. പകരം കഴിച്ചു കഴിഞ്ഞാൽ അത് വേഗം ദഹിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വരുണിൻ്റെ അമ്മ അവളെക്കൊണ്ട് ഒരു മണിക്കൂറെങ്കിലും കിടക്കുന്നതിന് മുന്നേ മറ്റ് ജോലികൾ ചെയ്യിക്കാറുണ്ട്. ചിലപ്പോൾ വീട് ക്ലീൻ ചെയ്യലും തുടക്കലുമാകും. അടുക്കളയിലെ പാത്രങ്ങൾ കഴുകുന്നത് കൂടാതെയാണ് ഇത്. വളരെ കുറച്ചു മാത്രം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ഇന്ദുവിന് ആ പണികളത്രയും ഒരു പീഡനമായിരുന്നു. അതവളുടെ ആകെയുള്ള വിശപ്പ് ഇരട്ടിക്കുകയാണ് ചെയ്യുക. അതിൻ്റെ പിന്നാലെ അവളെ തിന്നാനെന്ന പോലെ കാത്തിരിക്കുന്ന വരുണിൻ്റെ പരാക്രമങ്ങൾ കൂടി കഴിയുമ്പോൾ ഒരു ശവം കണക്കെ ഇന്ദു വീണുപോകും. നെടുവീർപ്പയച്ചുകൊണ്ട് ദൂരേക്ക് നോക്കിയ ഇന്ദു അകലെ ആർക്കോ ഫോൺ ചെയ്ത് നടക്കുന്ന ദേവിനെ കണ്ടു. ദേവ് എത്ര നല്ലവനാണെന്ന് ഇന്ദു ഓർത്തു. എത്രയോ നന്നായാണ് തന്നെ കരുതുന്നത്. അതിൻ്റെ ഒരംശം കരുതൽ വരുൺ തന്നോട് കാണിച്ചിരുന്നെങ്കിൽ ഒരിക്കലും തനിക്കയാളെ വിട്ട് വരേണ്ടി വരുമായിരുന്നില്ല. ദേവിനെ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി ആരായാലും അവൾ പുണ്യവതി ആയിരിക്കുമെന്നോർത്തുപോയി ഇന്ദു. പെടുന്നനെ അടുക്കളയിലെന്തോ തട്ടിത്തടയുന്ന ശബ്ദം കേട്ടതും ഞെട്ടലോടെ ഇന്ദു ഇരുന്നിടത്തു നിന്നും ചാടി എഴുന്നേറ്റു. ദേവിയമ്മ കിടക്കേണ്ട സമയമായിട്ടുണ്ട്. സുനിത ഇതിനോടകം പോയി കാണണം. അവളുടെ ഭർത്താവ് വന്നാണ് രാത്രിയിൽ സുനിതയെ കൂട്ടിക്കൊണ്ടു പോകാറ്. പണികൾ കൂടുതലുണ്ടെങ്കിൽ സുനിത പോകാനും സമയമെടുക്കാറുണ്ടായിരുന്നു. ചിലപ്പോൾ അവൾ പോയി കാണില്ലെന്ന് ഓർത്തതും എന്തെങ്കിലും പണി ബാക്കിയുണ്ടെങ്കിൽ ഏറ്റെടുത്തുകൊണ്ട് സുനിതയെ പറഞ്ഞുവിടാം എന്ന് കരുതിയാണ് ഇന്ദു അങ്ങോട്ടേക്ക് നടന്നത്. സുനിതയ്ക്ക് രണ്ട് കുഞ്ഞുമക്കളാണെന്നൊക്കെ അനുരാധ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഇന്ദു. വേഗം വേഗം ഒന്ന് വേഗമാകട്ടെ സുനിതേ, ആ പെണ്ണിന് നൂറ് കണ്ണാ. എന്തെങ്കിലും കണ്ടുപിടിച്ച് മാഡത്തിനോട് പറഞ്ഞു കൊടുത്താ തീർന്നു ഇവിടുത്തെ പണിയും പണ്ടാരവും. ദേവിയമ്മയുടെ അടക്കി പിടിച്ച ശബ്ദം കേട്ടതും ഒച്ച വന്നത് അടുക്കളയിൽ നിന്നല്ല സ്റ്റോർ റൂമിൽ നിന്നുമാണെന്ന് ഇന്ദു അറിഞ്ഞു. തന്നെ കാണിക്കാതെ എന്തോ പരിപാടി ഒപ്പിക്കുന്ന തിരക്കിലാണ് രണ്ടും. എന്താണെന്നറിയാൻ അടുക്കളയുടെ ചുവരിന് പിന്നിലായി പതിഞ്ഞു നിന്നു അവൾ. ഒന്ന് ഒളികണ്ണിട്ട് നോക്കിയതും ഒരു വലിയ കവറിൽ അരിയും പലവ്യഞ്ജനങ്ങളുമെല്ലാം കൊത്തി നിറയ്ക്കുകയാണ് ഇരുവരും. ശ്വാസം അടക്കി വെച്ച് നെഞ്ചിൽ കൈവച്ച് നിന്നു പോയി ഇന്ദു. അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. രണ്ടു പേരും ചേർന്ന് ഇത്രയും സമർത്ഥമായി അനുരാധയെ പറ്റിക്കുകയാണ് എന്നോർത്തതും ഇന്ദുവിന് രണ്ടുപേരോടും ദേഷ്യം തോന്നിപ്പോയി. ഇത്രയ്ക്കൊന്നും വേണ്ട ചേച്ചി, പിള്ളേർക്ക് ഇത്തിരി ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയാ. മസാലയ്ക്കൊക്കെ എന്താ വില? സുനിത ദേവിയമ്മയോട് പറയുന്നത് ഇന്ദു വ്യക്തമായും കേട്ടു. അവർ അറിയാതെ ഇന്ദു അപ്പോൾ തന്നെ എല്ലാം കൃത്യമായി ഫോണിൽ പകർത്തിയെടുത്തു. അല്ലെങ്കിൽ തന്നെ അവർ അനുരാധ മാഡം അറിഞ്ഞും അറിയാതെയും ഓരോന്ന് ചെയ്യുന്നത് ഇന്ദു കണ്ടിട്ടുണ്ട്.
ഇനിയും ഇത് അനുവദിച്ചു കൊടുത്താൽ ശരിയാവില്ല. അത് അവർ സാധനങ്ങൾ എടുക്കുന്നത് കൊണ്ടോ കുറച്ചെന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കുന്നത് കൊണ്ടോ അല്ല, പകരം വിശ്വാസയോഗ്യരല്ലാത്ത വീട്ടുവേലക്കാർ ആയതുകൊണ്ട് മാത്രമാണ്. ഇന്നിത് ചെയ്യുന്നവർ നാളെ വീട്ടിലുള്ളവരെക്കുറിച്ച് പണത്തിനു വേണ്ടി അപായപ്പെടുത്താൻ പോലും മടിക്കില്ലെന്ന് ഇന്ദുവിൻ്റെ മനസ്സ് മന്ത്രിച്ചു. അവർക്കത് അനുരാധ മാഡത്തിനോടൊന്ന് പറഞ്ഞിട്ട് ചെയ്യാവുന്നതേയുള്ളൂ. ഇത്തിരി പച്ചക്കറി കൂടി വേണം, വീട്ടിലെ സാധനങ്ങളെല്ലാം തീർന്നിരിക്കുക. എല്ലാം ഇവിടെ നിന്നും കൊണ്ടുപോകുന്നത് കൊണ്ട് വീട്ടു സാധനങ്ങൾ വാങ്ങേണ്ടി വരുന്നില്ല. സുനിത പറഞ്ഞത് കേട്ടപ്പോൾ ഇന്ദു അന്താളിച്ചു പോയി. അപ്പോൾ കിട്ടുന്ന ശമ്പളത്തിൽ നിന്നും ഒരു തുള്ളി വീട്ടു ചെലവിലേക്ക് എടുക്കാതെ എല്ലാം ഇവിടെ നിന്നും തന്നെയാണ് മോഷ്ടിക്കുന്നത്. ഒരാഴ്ചക്കുള്ളിൽ വീട്ടിലെ സാധനങ്ങളെല്ലാം തീർന്നെന്ന് ഒരിക്കൽ ദേവിയമ്മ വന്ന് അനുരാധ മാഡത്തോട് പറഞ്ഞപ്പോൾ കണക്കും കാര്യങ്ങളൊന്നും നോക്കാതെ എല്ലാം വരുത്തിച്ചു കൊടുത്തത് ഇന്ദു ഓർത്തു. പിന്നെയും അവർ ഇതുതന്നെ ആവർത്തിക്കുമ്പോൾ ഇന്ദുവിനിപ്പോൾ കാര്യങ്ങളുടെ കിടപ്പ് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ അവരുടെ വീട്ടിലേക്ക് ഇവിടുള്ളതൊക്കെയും എടുത്തുകൊണ്ടുപോയാൽ എങ്ങനെയാണ് തീരാതിരിക്കുന്നത്? കുറച്ച് ബാക്കി വന്ന ഭക്ഷണം കൂടിയുണ്ട് സുനിതേച്ചി, അതുകൂടെ കൊണ്ടുപോകാൻ മറക്കല്ലേ. ഇന്ദുവിൻ്റെ ശബ്ദം ഇടിമുഴക്കം പോലെ അവരുടെ കാതിൽ പതിഞ്ഞതും നെട്ടിപ്പിടഞ്ഞും കൊണ്ട് ദേവിയമ്മയും സുനിതയും ചാടി എഴുന്നേറ്റു. അവരുടെ മുഖം പരിഭ്രമത്താൽ കുതിർന്നു പോയിരുന്നു. ഇന്ദു തങ്ങളുടെ കള്ളത്തരമെല്ലാം കണ്ടുപിടിച്ചെന്ന് അതോടെ ഇരുവർക്കും വ്യക്തമായി. അവർക്ക് പിന്നിൽ കൈകൾ രണ്ടും മാറിൽ പിണച്ചു കെട്ടി അർദ്ധഗർഭമായ ചിരിയോടെ അവരെ നോക്കിക്കൊണ്ടവൾ നിന്നു. അത് പിന്നെ മോളെ, ഞങ്ങൾ നാളേക്കുള്ള ഭക്ഷണത്തിൻ്റെ സാധനങ്ങളൊക്കെ ഒരുക്കി വെച്ചതാണ്, അല്ലാതെ മോള് കരുതുന്ന പോലെ. പരിഭ്രമത്തിൽ സാരിയിൽ കൈ തെരുപ്പിടിച്ചുകൊണ്ട് ദേവിയമ്മ പറഞ്ഞപ്പോൾ ഇന്ദു അത്ഭുതപ്പെട്ടു പോയി. എത്ര മയത്തിലും സ്നേഹത്തിലുമാണ് അവരിപ്പോൾ തന്നോട് സംസാരിക്കുന്നത്. മുമ്പൊക്കെ പരിഹാസം കലർത്തി കൊച്ചമ്മ എന്ന് വിളിക്കുന്നത് തന്നോടുള്ള വിരോധം കൊണ്ടാണെന്ന് ഇന്ദുവിന് അറിയാതെയല്ല. പറയുന്നത് അത്രയും ഞാൻ കേട്ടതാണ് ദേവിയമ്മേ. ഇനി ഉരുണ്ട് കളിക്കാൻ നിൽക്കല്ലേ. എത്ര നാളായി ഈ കടത്ത് തുടങ്ങിയിട്ട്. ഈ പരുവമാണെങ്കിൽ നിങ്ങൾ ഈ വീട് മുടിപ്പിക്കുമല്ലോ. ഇന്ദു അതേ പരിഹാസം അവർക്ക് തിരികെ കൊടുത്തുകൊണ്ട് പറഞ്ഞപ്പോൾ ഇരുവരുടെയും മുഖം കുനിഞ്ഞുപോയി. അവളെ നോക്കാൻ പോലും ഭയപ്പെട്ടു നിന്ന സുനിതയുടെ കയ്യിലിരുന്ന കവർ താനെ ഊർന്ന് നിലത്തേക്ക് വീണുപോയി. ഇനി രക്ഷയില്ലെന്ന് ദേവിയമ്മയ്ക്കറിയാമായിരുന്നു. അവളുടെ കാല് പിടിച്ച് മാഡത്തിനോടൊന്നും പറയരുതെന്ന് അപേക്ഷിക്കാതെ വേറെ നിവർത്തിയില്ലായിരുന്നു അവർക്ക്. അയ്യോ പൊന്നുമോളെ, നിവർത്തികേട് കൊണ്ട് ചെയ്തു പോയതാ. കടം കയറി നിൽക്കക്കള്ളിയില്ലാത്ത അവസ്ഥയിലാണ്. ഇവിടുത്തെ മാഡത്തിനോട് പറഞ്ഞു കൊടുക്കല്ലേ, ഞങ്ങളിനി ഇത് മേലാൽ ആവർത്തിക്കില്ല, സത്യം. കള്ളക്കരച്ചിലോടെ ദേവിയമ്മ പറഞ്ഞത് കേട്ട് ഇന്ദു അനങ്ങാപ്പാറ പോലെ നിന്നു. ഇത് വെറുതെ വിടില്ലെന്ന് ഇന്ദു ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. പക്ഷേ ഇനിയും അവരുടെ കള്ളത്തരങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് അറിയണമായിരുന്നു ഇന്ദുവിന്. തൽക്കാലം ഞാൻ പറഞ്ഞു കൊടുക്കുന്നില്ല. സാധനങ്ങളൊക്കെ അതേപടി തിരികെ വെച്ചിട്ട് പോകാൻ നോക്ക്. ഈ ആഴ്ച ഇതിന് ശിക്ഷയായിട്ട് ദേവിയമ്മ വീട്ടിലേക്ക് പോകുന്നില്ല, കേട്ടല്ലോ. പിന്നെ സുനിത ബാക്കി വരുന്ന ഭക്ഷണം ഇനി ഈ ആഴ്ച വീട്ടിൽ കൊണ്ട് പോകാനും നിൽക്കണ്ട. അതുപോലെ നേരത്തെ വീട്ടിൽ പോക്കും ഇനി നടക്കില്ല. എന്നാലേ നിങ്ങളൊക്കെ പഠിക്കൂ.
ദേഷ്യം ഭാവിച്ചുകൊണ്ട് ഇന്ദു പറഞ്ഞത് കേട്ടപ്പോൾ ഇരുവരും വേഗം അത് സമ്മതിച്ച് തലയാട്ടി. അവർക്ക് വേറെ നിവർത്തിയില്ലായിരുന്നു. വീട്ടിൽ വേണമെങ്കിൽ ഒരാഴ്ച പോയില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഇവിടുത്തെ ജോലി പോയാൽ ജീവിതമാർഗം തന്നെ മുട്ടും. ആ ഭയം ഇരുവർക്കുമുണ്ടായിരുന്നു. അവരെ കേൾക്കാൻ നിൽക്കാതെ ഇന്ദു വെട്ടിത്തിരിഞ്ഞ് നടന്നു പോയപ്പോൾ ദേവിയമ്മയും സുനിതയും വെട്ടിലായതുപോലെ മുഖാമുഖം നോക്കി നിന്നു. രാജേശ്വരിക്കും രാജശേഖരവർമ്മയ്ക്കുമൊന്നും വീട്ടിൽ തീരെയും ഇരിക്കപ്പൊറുതി കിട്ടുന്നില്ലായിരുന്നു. ഇന്ദു നഷ്ടപ്പെട്ട അന്നു മുതൽ തന്നെ അവരുടെ ഉറക്കവും നഷ്ടമായതാണ്. എങ്ങോട്ടാണ് അവൾ പോയതെന്നോ എങ്ങനെ കണ്ടുപിടിക്കുമെന്നോ ആർക്കും ഒരു പിടിയുമില്ല. സിത്താരയുടെ അവസ്ഥയും അത് തന്നെയായിരുന്നു. തങ്ങൾ അടിമയെപ്പോലെ ഇട്ട് വലച്ചിരുന്ന ഇന്ദുവിനെ പെട്ടെന്നൊരു ദിനം നഷ്ടപ്പെട്ടു പോയതിൽ വല്ലാത്ത ദുഃഖം തോന്നിത്തുടങ്ങിയിരുന്നു സിത്താരയ്ക്ക്. അവൾ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൻ്റെ രുചി ഏത് ജോലിക്കാർ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും ലഭിക്കുന്നില്ല. പേരുകേട്ട ഷെഫുമാർ വന്ന് ഉണ്ടാക്കിയിട്ട് പോലും അതേ രുചി നാവിൽ വരാത്തതിനാൽ സിത്താര വിഷമത്തിലാണ്. ഇനി ഒരിക്കലും ഇന്ദുവിൻ്റെ കൈകൊണ്ടുണ്ടാക്കിയ ഭക്ഷണം തനിക്ക് നാവിൽ തൊടാൻ ലഭിക്കില്ലെന്ന് മാത്രമല്ല, പണ്ടത്തേതുപോലെ അവളെ ഭരിക്കാൻ കിട്ടുന്നില്ലല്ലോ എന്നോർത്ത് സിത്താരയ്ക്ക് നല്ല വിഷമമുണ്ട്. ഹേമന്താണെങ്കിൽ ഇന്ദുവിനെ ഒന്ന് ഉപ്പുനോക്കാൻ കിട്ടാത്തതിൻ്റെ നിരാശയിലായിരുന്നു. ഈ വീട്ടിൽ തന്നെയായിരുന്നു അവളുണ്ടായതെങ്കിൽ അവളെ തൻ്റെ ചൊൽപ്പടിക്ക് ലഭിക്കാൻ അധികനാൾ എടുക്കുമായിരുന്നില്ല. അതിനു മുന്നേ അവൾ രക്ഷപ്പെട്ടു കഴിഞ്ഞു. എത്രയോ രാത്രികളാണ് അവളുടെ പൂവുടൽ തൻ്റെ ഉറക്കം കെടുത്തിയിരിക്കുന്നത്. പക്ഷേ അന്നത്തെ അടിയുടെ ആഘാതമോർക്കുമ്പോൾ അവന് വല്ലാത്ത ഭയം തോന്നും. എങ്കിലും ഇന്ദു തന്നെ ഇപ്പോഴും വല്ലാതെ കൊതിപ്പിക്കുന്നു. പക്ഷേ അന്ന് തന്നെ അടിച്ചു പഞ്ഞിക്കിട്ടവനെ ഓർക്കുമ്പോഴോ ആ ആഗ്രഹം പോലും മരവിച്ചു പോകുന്നത് പോലെ. ഓർത്തപ്പോൾ ഹേമന്തിൻ്റെ മുടിനാര് പോലും വിറച്ചു. ഇപ്പോഴും ആ കിട്ടിയ അടിയുടെ ബുദ്ധിമുട്ട് ശരീരത്തിലാകമാനമുണ്ട്. വേദന മുഴുവനായി മാഞ്ഞിട്ടില്ല. പഴയ സ്വാധീനത്തിൽ ശരീരമെത്താൻ കുറച്ച് നാളെടുക്കും.